കൊടകര ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാല വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ പോക്സോ നിയമം, സ്ത്രീധന നിരോധന നിയമം എന്നീ വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമന്റെ അധ്യക്ഷതയിൽ സൈക്കോളജിസ്റ്റും കൊടകര ഗേൾസ് ഹൈസ്കൂൾ കൗൺസിലറുമായ സ്റ്റെല്ല കെ കെ ഉദ്ഘാടനം ചെയ്തു. സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് അധ്യാപികയായ അഡ്വക്കേറ്റ് ഗീതു പ്രിൻസ് ക്ലാസ് നയിച്ചു. ലൈബ്രറിയൻ സുഷമ ടി ശാന്തൻ, വനിതാ വേദി അംഗം ഇ കെ രാജലക്ഷ്മി, സ്റ്റിജി പി ജെ എന്നിവർ സംസാരിച്ചു.
പറയുന്നുണ്ട്, നമ്മളൊരാളെ അടിക്കുമ്പോ ഇപ്പൊ മുഖത്തൊന്നും അടിച്ചാൽ ആരും മരിക്കില്ല. ഇപ്പൊ നമ്മൾ നെഞ്ചുമ കയറി ചവിട്ടിയാലോ ആള് മരിക്കും. ഡെത്താണ് കോസ് ചെയ്യാൻ പോകുന്നത്, അത് നമുക്കറിയാം. അല്ലെങ്കിൽ പ്രൈവറ്റ് പാർട്സിൽ കയറി ചവിട്ടി കഴിഞ്ഞാൽ ഡെത്ത് കോസ് ചെയ്യും. ആ, അതിന്റെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം ഡെത്ത് കോസ് ചെയ്യില്ല. പക്ഷെ നമുക്കറിയാം, നമ്മളൊരു ഒന്ന് അടിച്ചാലോ പിച്ചിയാലോ ചിലപ്പോൾ ഒന്നും സംഭവിച്ചു എന്ന് വരില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഇന്റൻഷൻ എന്താണ്? സ്വർണം കിട്ടി, കാറ് കിട്ടി, എല്ലാം കിട്ടി, പിന്നെ ഇത് ബാധ്യത. അപ്പൊ പിന്നെ ഇങ്ങനെ ചെയ്ത് കുറച്ചു നേരം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് തന്നെ മരിച്ചോളും.